എന്താ പേര്? തൻവിക. അമ്പലത്തിലെ പ്രസാദമൊക്കെ ഇഷ്ടമാണോ കഴിക്കാൻ?
വിഷുവിന് വിഷുവിളക്ക്, പിന്നെ അതേപോലെ ഏഹ്, കൈനീട്ടം, അതൊക്കെ ഇവിടെ ഒരു പ്രധാന ചടങ്ങാണ്. ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും ഞങ്ങൾ കൈനീട്ടം കൊടുക്കും.
wayanad ജില്ലയിലെ thrikaipatta മലനിരകൾക്ക് നടുവിലുള്ള ചേലേരിക്കാവിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാം. വായോ, അന്നദാനം നടക്കുകയാണ്, അതിൽ പങ്കെടുക്കുക.
ഇത് നാലാമത്തെ വർഷമാണ് പോണത്. നല്ല അനുഗ്രഹമാണ്.
ആഴ്ചയിലൊരു പ്രാവശ്യം.
നട തുറക്കില്ല
എല്ലാ മാസവും.
കഴിക്കല്ലേ? ചൂടുണ്ടോ? കഞ്ഞിവെള്ളം കുട്ടി കഴിക്കുള്ളൂ. അവിടെ ഉറുമ്പുണ്ടിരിക്കുന്നിടത്ത്.